മുംതാസ് ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൻഡ്രോബിയത്തിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. മെച്ചുവേർഡ് പ്ലാന്റുകൾ സെറീൻചാങ് റെഡ്, സെറീൻചാങ് ബ്ലൂ, കുറച്ച് വെറൈറ്റികളായ പ്ലാന്റുകളാണ്. ഇതിൻ്റെ നല്ലൊരു കോംബോ ഓഫർ. പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇതാണ് പ്ലാന്റ് സൈസ്. കൊറിയർ ചാർജ് ഇല്ലാതെ പത്ത് പ്ലാന്റ്. ഇപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഓഫർ പ്ലാന്റ് ആകുമ്പോൾ പെട്ടെന്ന് തീരും, അപ്പോൾ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഒക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. കണ്ടോ, നല്ല റൂട്ടൊക്കെ ഉള്ള നല്ല പ്ലാന്റുകൾ. അപ്പോൾ ഓക്കെ.